കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ പീരുമേട് പുതിയ പാലത്തിനും ഹിമറാണി ടൂറിസ്റ്റ് ഹോമിനും ഇടയിൽ വരുന്ന പാതയോരത്ത് ക്രാഷ് ബാരിയർ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തം. വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ K S R T C bus നിയന്ത്രണം നഷ്ടമായി അപകടത്തിൽപ്പെട്ട് ആളുകൾ മരിച്ച സാഹചര്യത്തിൽ അന്നുമുതൽ ഉയർന്ന ആവശ്യമാണ് ക്രാഷ് ബാരിയർ സ്ഥാപിക്കണം എന്നത്. എന്നാൽ ഇതുവരെയും നടപടികളൊന്നും ആയിട്ടില്ല.
വർഷങ്ങൾക്ക് മുൻപ് K S R T C നിയന്ത്രണം നഷ്ടമായി ഇവിടെ അഴുത ആറ്റിലേക്ക് മറിഞ്ഞിരുന്നു. അപകടത്തിൽ ഏഴുപേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്ക് പറ്റുകയും ചെയ്തിരുന്നു. അന്നു മുതൽ ഉയരുന്ന ആവശ്യമാണ് ഇവിടെ റോഡരികിൽ ക്രാഷ് ബാരിയർ സ്ഥാപിക്കണം എന്നത്. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും നടപടി എങ്ങുമെത്തിയില്ല.
ഈ K S R T C bus താഴോട്ട് മറിഞ്ഞിട്ട് വർഷങ്ങളായി. എന്നാലും അത് മറിഞ്ഞിട്ട് നാല് പേര് മരണത്തിനിടയാക്കിയ ഒരു സ്ഥലമാണ് ഈ പീരുമേട് പാലത്തിന്റെ സൈഡ്. അത് തന്നെയല്ല, ഈ ശബരിമല സീസണിലൊക്കെ ഓരോ വണ്ടികളുടെ വരവ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിഭയങ്കരമായ ബുദ്ധിമുട്ട് തോന്നും. അതുപോലുള്ള സ്പീഡിലാണ് വരുന്നത്. അത് ഇവിടെ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ കഴിഞ്ഞ ഇടയ്ക്ക്.
പ്രധാന പാതയായതിനാൽ രാത്രിയിലും പകലുമായി നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്നതാണ്. പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ വിഷയത്തിൽ വേണ്ടത്ര ഗൗരവം എടുക്കാത്തതാണ് ക്രാഷ് ബാരിയർ നിർമ്മിക്കുവാൻ വൈകുന്നതെന്ന ആക്ഷേപവും ശക്തമാണ്. ഇതോടൊപ്പം പീരുമേട് വലിയ പാലത്തിലെ ഇരുവശത്തെയും കൈവരികൾ തകർച്ചയുടെ വക്കിലെത്തിയിട്ട് നാളുകൾ കഴിഞ്ഞു. ഇത് ബലവത്താക്കാനും നടപടിയുണ്ടായിട്ടില്ല. News bureau, Peermade.